റഹീമിന് മലയാളികൾ കൊടുത്തത് മുപ്പത്തിനാല് കോടി രൂപ. ഈ ഒരു കാര്യം റഹീം അറിഞ്ഞിട്ടുണ്ടോ? അതായത് മുപ്പത്തിനാല് കോടി രൂപ പിരിച്ച് കിട്ടി, ഞാൻ ഇനി രക്ഷപ്പെടുമെന്ന കാര്യം റഹീം അറിയുന്നുണ്ടോ? എന്തായിരിക്കും റഹീം ഈ കാര്യത്തിൽ ചിന്തിക്കുന്നത്? അതായത് ഞാൻ ഇനി മുപ്പത്തിനാല് കോടി രൂപ ഒരിക്കലും എനിക്ക് കിട്ടില്ല, ഞാൻ എൻ്റെ ജീവൻ നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ജീവൻ നഷ്ടപ്പെടും. എന്തായിരിക്കും റഹീം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? അതോ ആരെങ്കിലും മുപ്പത്തിനാല് കോടി രൂപ കേരളത്തിലെ വലിയ വ്യവസായികളോ വലിയ സമ്പന്നരോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള എല്ലാ ജനങ്ങളും കൂടി എന്നെ രക്ഷപ്പെടുത്തുമോ? എന്തായിരിക്കും റഹീം ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നത് കാര്യം നമുക്കെല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷേ നയതന്ത്ര ഒരു ഉദ്യോഗസ്ഥൻ, എംബസി ഉദ്യോഗസ്ഥൻ ഇത് ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അതായത് അദ്ദേഹം റഹീമിനെ പോയി ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ പോയി കാണാറുണ്ട്, റഹീം സംസാരിക്കുന്നുണ്ട്. റഹീം ഓരോ തവണയും വരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹവുമായി റഹീം ഈ അടുത്ത ദിവസങ്ങളായി പങ്കുവെച്ച ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അത് നോക്കിയേക്കാം നമുക്ക്.
അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വ്യക്തി കൂടിയാണ് യൂസുഫ് കാക്കഞ്ചേരി എന്ന് പറയുന്ന എംബസി ഉദ്യോഗസ്ഥൻ. അദ്ദേഹം കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നയതന്ത്ര ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതിൽ സംസാരിക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. എങ്കിൽ എങ്കിൽ കൂടിയും അദ്ദേഹം ജയിലിൽ പോയി റഹീമിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. യൂസുഫ് കുറച്ച് മുന്നോട്ട് വന്നാൽ കുറച്ച് സൗകര്യമായി. എന്തായിരുന്നു നിങ്ങൾ റഹീമിനെ ആദ്യമായിട്ട് കണ്ടൊരു അനുഭവം? എന്നാണ് അവസാനമായിട്ട് കണ്ടത്? എന്താണ് റഹീം പറഞ്ഞത്?
റഹീമിനെ ഒരു നിരവധി തവണ കണ്ടിട്ടുണ്ട്, എത്രയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് പല നിമിഷങ്ങളും വികാരഭരിതമായ നിമിഷങ്ങളായിരുന്നു. പലപ്പോഴും കോടതികളിൽ നിന്ന് റഹീം എൻ്റെ കണ്ണിലേക്കൊരു നോട്ടം നോക്കും. കോടതിയിൽ നിന്ന് ഈ വിധി വരുമ്പം ഞാൻ രക്ഷപ്പെടില്ലേക്ക, ഞാൻ പറഞ്ഞ പറയും, റഹീമെ നീ രക്ഷപ്പെടും, എത്ര നേരം വൈകിയാലും അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി എന്നെ ഞാൻ പുറത്തിറക്കിയിരിക്കും. അതിന് നീ വേണ്ടത് ഇനി ആരോഗ്യവാനായിട്ടിരിക്കുക. ഞങ്ങൾക്ക് ഇനി അവിടെ ആരോഗ്യവാനായിട്ടിരുന്നാൽ ഞങ്ങൾക്കിവിടെ ധൈര്യം കിട്ടും. ഇനി ടെൻഷൻ അടിച്ചിരുന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളും ടെൻഷനായിരിക്കും. അതുകൊണ്ട് ഇനി അക്കാര്യത്തിൽ ധൈര്യവാനായിട്ടിരിക്കുക. ഏത് സമയത്തും ഈ ഒരു കാര്യം റഹീമിനോട് പറയണം. എന്നാലും റഹീം പിന്നെ ഇക്ക ഞാനിങ്ങനെ നീണ്ടു പോയി, റഹീമെ നീണ്ടു പോകുന്ന നല്ലതിനാണ്, എത്ര നീണ്ടാലും നല്ലതിനാണ് മാത്രം വിചാരിക്കുക എന്നുള്ള വാക്ക് ഇപ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി സർവശക്തൻ്റെ തൗഫീഖോടെ വാക്ക് അന്വർത്ഥമായിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ പെരുന്നാൾ ദിനം റഹീമിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചു എന്താ ഇക്ക? അപ്പോൾ അന്ന് ഒരു പതിനെട്ട് കോടിയങ്ങായിരുന്നു കളക്ഷൻ വന്നിരുന്നത്. റഹീമ് ബേജാറാണ്ട, ബാക്കി കാര്യങ്ങൾ വളരെ ചടുലമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു തരത്തിലും ഇനി ബേജാറാവണ്ട, ഇനി ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിക്ക ഇനിയുള്ള ദിവസങ്ങൾ ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ഇതിന് ഫണ്ട് കൊടുക്കുന്ന മുഴുവൻ ജനങ്ങളും എനിക്ക് വേണ്ടി ഒരു റുപ്യ രണ്ട് റുപ്യ മൂന്ന് റുപ്യ കൊടുക്കുന്ന മുഴുവൻ ആളുകളും അവർക്ക് വേണ്ടി രാപ്പകലില്ല അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഞാൻ. ഇനി ജയിലുള്ള എൻ്റെ എൻ്റെ ബാക്കി കാര്യങ്ങൾ അതാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് എനിക്ക് എൻ്റെ ഉമ്മനെ എത്രയും പെട്ടെന്ന് കാണണം, അതിനുള്ള വഴി വൈ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ഇനി എനിക്ക് എനിക്ക് സന്തോഷമാണെന്ന് ഈ അവസാനം ഈ പെരുന്നാളിൻ്റെ അന്നാണ് റഹീം പറയുന്നത്. അപ്പോൾ റഹീമിനെ കാണുമ്പോഴൊക്കെ ഞാൻ പലപ്പോഴും ഞാനത് ആ ഒരു രംഗം എനിക്ക് വാക്കുകളിലൂടെ വർണ്ണിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് വികാരഭരിതമായ ആ നോട്ടം റഹീം കോടതിയിൽ നിന്ന് ഈ വിധി വന്ന സമയത്തൊക്കെ എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കണ്ണിന്ന് രണ്ട് കണ്ണിൽ നിന്നും കണ്ണീര് ധാരതായി ഒഴുകു ഒഴുകുകയായിരുന്നു. അപ്പോൾ അതൊന്നും ഒരു പിന്നെ അതൊക്കെ പിന്നീട് ഞാൻ എഴുത്തിലൂടെ ഞാൻ ആ കാര്യം ഞാൻ വിശദീകരിക്കുന്നതായിരിക്കും. ബാക്കി.
ഇനി ഇ- ഇതിലിനി പ്രധാനപ്പെട്ട കടമ്പകളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ?
ഇല്ല, ഇനി യാതൊരു കടമ്പകളില്ല, ഇനി കടമ്പകളൊന്നുമില്ല. ഇനി ചില ചില നൂല ചില ഫോർമാലിറ്റീസ് ഉള്ളൂ, അതൊക്കെ എത്രയും പെട്ടെന്ന് തരണം ചെയ്യാൻ കഴിയും.
നിയമപരമായ
പതിനെട്ട് കോടി കിട്ടിയ സമയത്ത് റഹീം അറിഞ്ഞിട്ടുണ്ട്. റഹീം ഇദ്ദേഹവുമായി കത്തുമാ കത്തായിട്ടാണോ ഇനി നേരിട്ടാണോ ബന്ധം എന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാം. മൂപ്പര് കത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും റഹീം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. റഹീം പതിനെട്ട് കോടി കിട്ടിയ ആ സമയത്ത് അറിഞ്ഞിട്ടുണ്ട്. ഇനി റഹീം ആ സമയത്തൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അതേപോലത്തെ റഹീമിന് ഇത് പൈസ മുഴുവനായി കിട്ടുമോ എന്നുള്ള ഒരു ഡൗട്ടും റഹീമിന് ഉണ്ടായിട്ടുണ്ടാവും. ഇനി റഹീമിന് മുപ്പത്തിനാല് കോടി രൂപ കിട്ടിയതിന് ശേഷം അവർ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് എന്തായാലും അറിയില്ല. എന്തായാലും നമ്മുടെ വലിയ മലയാളികളുടെ വലിയ സ്നേഹത്തിന് മുമ്പിൽ റഹീം എന്നൊരു ജീവന് നമ്മൾ വില കൽപ്പിച്ചു, നാല് മനുഷ്യന് വില കൽപ്പിച്ചു. മനുഷ്യത്വമുള്ള നമ്മളെ പോലത്തെ ഒരുപാട് ആളുകൾ അതിന് വലിയ രീതിയിൽ സഹായിച്ചു. എന്തായാലും റഹീം വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസങ്ങളിൽ നമുക്കുണ്ട്. എന്തായാലും റഹീം കേരളത്തിലെത്തും.